ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
വനിതകളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് അരിഷ്ടത്തിന്റെ മറവിൽ മദ്യവിൽപ്പന നടത്തിയ കട താൽക്കാലികമായി അടപ്പിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്തിലെ മേട്നപ്പാറ ആദിവാസി കോളനിയിലാണ് പ്രതിഷേധത്തെ തുടർന്ന് കട അടപ്പിച്ചത്.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ മാമലക്കണ്ടം മേടിനാപ്പാറ ആദിവാസി കോളനിയിലാണ് അരിഷ്ടത്തിന്റെ മറവിൽ മദ്യവിൽപ്പന നടത്തുന്നുവെന്ന പരാതിയെ തുടർന്ന് താൽക്കാലികമായി കടയടച്ചത്. ആയുർവേദ മരുന്ന് കടയിൽ വിൽക്കുന്ന അരിഷ്ടം വാങ്ങി കുടിക്കുന്നവർ മദ്യലഹരിയിൽ വീടുകളിലെത്തി ബഹളമുണ്ടാക്കുന്നത് പതിവായതോടെയാണ് കുടിയിലുള്ളവർ അധികൃതർക്ക് പരാതി നൽകിയത്. പോലീസ്, എക്സൈസ്, പഞ്ചായത്ത് എന്നിവർക്ക് നിരവധി പരാതികൾ നൽകിയെങ്കിലും പരിഹാരമുണ്ടാകാത്തതിനെ തുടർന്ന് പ്രദേശവാസികളായ സ്ത്രീകൾ കടയുടെ മുന്നിൽ തടിച്ചുകൂടുകയായിരുന്നു. ജനരോഷം ശക്തമായതോടെ പോലീസും എക്സൈസും സ്ഥലത്തെത്തി ആയുർവേദ കട താൽക്കാലികമായി അടയ്ക്കാൻ നിർദ്ദേശം നൽകി. തുടർന്ന് കടയുടെ ലൈസൻസ് റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് കുട്ടമ്പുഴ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രദേശവാസികളായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പരാതിക്കാർ ഇരച്ചുകയറി. അരിഷ്ടം വിൽക്കുന്ന ആയുർവേദ കടയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാമെന്ന് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് പ്രതിഷേധക്കാർ വീടുകളിലേക്ക് മടങ്ങിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.